നമസ്കാരം. ഇത് കണ്ടിട്ട് എന്തു തോന്നുന്നു? സഭയുടെ കാനോൺ നിയമത്തെയും മെത്രാന്മാരെയും വെല്ലുവിളിച്ചിരിക്കുകയല്ലേ വട്ടോളി അച്ഛൻ. കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തിന് മുൻപിൽ വൈദികരുടെ 1 മണിക്കൂർ നിൽപ്പ് സമരം നടന്നതിനാലാണ് കുപ്പായം ഊരി വെച്ചിട്ട് സാധാരണ ഡ്രസ്സിട്ട് ഈ കത്തനാർ വന്ന് വെല്ലുവിളിച്ചത്. 60 അച്ഛന്മാരോളം പങ്കെടുത്തു. 460 പേരിൽ നിന്ന് ഇത്രയും വൈദികർ പങ്കെടുത്തുള്ളൂ. ഇതിൽ വെച്ച് മനസ്സിലാക്കിക്കോണം വിമതന്മാരുടെ ശക്തി ക്ഷയിച്ചുവെന്ന്. കൂടെയുള്ള പലരും ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. ഉള്ളവരെ തന്നെ ഭീഷണിപ്പെടുത്തിയും വിരട്ടിയുമാണ് കൂടെ നിർത്തിയിരിക്കുന്നത്. അവിടെ ആഗസ്റ്റിൻ വട്ടോളി അച്ഛൻ സഭാ നിയമത്തെയും മെത്രാന്മാരെയും ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ വിപ്ലവ പ്രസംഗം പല വൈദികരുടെയും ചങ്കിൽ ആഞ്ഞു തറച്ചു. അഡ്മിനിസ്ട്രേറ്റർമാരെ മിസ്റ്റർ ബിഷപ്പ് എന്നും കാലഹരണപ്പെട്ട സഭാ നിയമങ്ങൾ യൂറോപ്പിനെ തകർത്തുവെന്നും പുരോഹിതരാണ് തകർത്തതെന്നും ഒക്കെയാണ് വിളിച്ചു കൂവിയത്. സഭയിൽ അൽമായർക്ക് ഒരു വിലയുമില്ല, അവരുടെ പണം കൊണ്ട് ജീവിക്കുന്നവരാണ് താൻ ഉൾപ്പെടെയുള്ള വൈദികരെന്നും പറഞ്ഞത് മുഴുവൻ വൈദികരെയും ആക്ഷേപിക്കുകയാണ് ചെയ്തത്. സഭയിൽ ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യുക കൂടിയാണ് വട്ടോളി അച്ഛൻ ചെയ്തത്. അതിപ്പോൾ നടത്തുന്നതെന്ന് പച്ചയ്ക്ക് പറയുകയാണ് ഈ കത്തനാർ. എന്തായാലും ഇദ്ദേഹത്തെ പോലുള്ളവർ വൈദികരായാൽ ഇതല്ല, ഇതിനപ്പുറവും കാണേണ്ടി വരും.